നമസ്കാരം എല്ലാവർക്കും, Jyothis Pallikkunnel പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് അവിടുന്ന് ലോഡ് കയറ്റിയിട്ട് ഈ സ്കൂളിൽ ഇറക്കണ കണ്ടോ, ഗ്ലോ കോമ്പാസ് ഗ്ലോബൽ സ്കൂള്. ഇന്നലെ കയറ്റി തന്നെ ഇത് ബഡ സ്കൂളാട്ടോ. സെറ്റപ്പ് ഇംഗ്ലീഷ് മീഡിയം പുതിയ സ്കൂൾ. ഇവിടെ ഇപ്പം അഞ്ചാം ക്ലാസ് വരെ ഉള്ളൂ. പുതിയ സ്കൂൾ പണിയണതാണ്. അപ്പോൾ വിപുലീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ പണിയാണ്. ഇതാണ് അതിൻ്റെ ഗേറ്റ്. ഇത് ഭയങ്കര സെറ്റപ്പാട്ടത്. എവിടെ ഭയങ്കര സെറ്റപ്പാട്ടത്. മണ്ണൊക്കെ ഇട്ടത് അത് കാശ് മുടക്കിട്ടേ. മറ്റേ ഇത് സി ബി എസ് സി ആണ് സ്കൂൾ. ഇതാണ് സ്കൂള്. എന്താ ഇപ്പോൾ ഇവിടെ എൽ കെ ജി മുതൽ അഞ്ചാം ക്ലാസ് വരെ ഉള്ളൂ ഇവിടെ. ഇപ്പോൾ അത് അഞ്ചെന്നുള്ള സ്റ്റാൻഡേർഡ് വിപുലീകരിക്കാൻ വേണ്ടിയിട്ടാണ് മണ്ണൊക്കെ എടുത്തിട്ട് പുതിയതാക്കി ഒരു പണിയണേ. എന്നുണ്ടോ ഈ അഞ്ച് ഇതാണ്. ഇപ്പോൾ അവർ വീഡിയോ എടുക്കണ കണ്ടു കഴിഞ്ഞാലേ ഞാനറിയത്തില്ലല്ലോ നമുക്ക്. മണ്ണൊക്കെ എടുത്ത് സെറ്റപ്പാക്കിയിട്ട് കോടികൾ മുടക്കിയിട്ട് പണിയണേട്ടാ. ഞാൻ ഇവിടെ പുലർച്ചെ നാല് മണിക്കെത്തി. ഇവിടെ ഒരു നാല് മണിക്കൂർ കിടന്നുറങ്ങി. ഒരു പാർട്ടി എട്ട് മണിയായപ്പോൾ വിളിച്ചു. നമ്മുടെ വണ്ടി ഞാൻ അവിടെ ഇറക്കണം, ഇവിടെ ഇറക്കണം. ഇവിടെ ഇപ്പം ആദ്യം ഇറക്കിക്കൊണ്ടിരിക്കണേ. മണ്ണൊക്കെ ഇട്ടിട്ട് സ്കൂളിന് അഞ്ചാം ക്ലാസ് വരെ, അഞ്ച് വരെ ഉള്ളൂ ഇപ്പം. എൽ കെ ജി മുതൽ അഞ്ചാം ക്ലാസ് വരെ ഇപ്പോൾ ഉള്ളൂ. അതിന് മുകളിലേക്കുള്ള ക്ലാസ്സുകളിലേക്ക് കൂട്ടാൻ വേണ്ടിയിട്ടുള്ള പണിയാണ്. ഒക്കെയാണ് ഇവിടെ വീണ്ടും അത് പുതിയ ബിൽഡിങ്ങൊക്കെ പണിയാണ്. എന്താ പണക്കാരുടെ പിള്ളേർക്ക് പഠിക്കാം, പാവപ്പെട്ട പാവപ്പെട്ടവരുടെ പിള്ളേർക്ക് സർക്കാർ സ്കൂള്, പണക്കാരുടെ പിള്ളേർക്ക് ഈ ജാതി സാധനങ്ങൾ. നമ്മുടെ വണ്ടി അങ്ങനെ കൊണ്ടുവന്ന മരത്തിൻ്റെ സാധനമൊക്കെ ഇറക്കി. ഇനി ഇരുമ്പിൻ്റെ ലീഫും സാധനം മാത്രമേ ഇനി അല്ല മറ്റേ തട്ടും മറ്റേ ആ സാധനം ഇരുമ്പിൻ്റെ സാധനം മാത്രമേ ഇറങ്ങി. മരത്തിൻ്റെ സാധനമൊക്കെ അവിടെ ഇറക്കി കഴിഞ്ഞു. കണ്ടോ, ഇത് വാളകത്താണ്, വാളകം, കൊട്ടാരക്കര വാളകം. ഇതാണ് നമ്മൾ അവിടുന്ന് കയറ്റിയ സാധനം. വേണ്ട, ഇതൊക്കെ പുതിയതാ. അവിടുത്തെ പോലെ തന്നെ അവിടുത്തെ അവരുടെ മറ്റേ വാർപ്പയുടെ പണി കഴിഞ്ഞപ്പോൾ പിടിക്കണം. ഇനി തട്ട് സാധനങ്ങളൊക്കെ മരത്തിൻ്റെ സാധനങ്ങളൊക്കെ ഇവിടെ ഇറക്കി. കണ്ടോ എത്ര അടി മണ്ണ് കത്തിക്കണം നോക്കിയേ. വലിയ കുന്നൊക്കെ ആയിരിക്കും, അതുപോലത്തെ കുന്നായിരിക്കും അവിടെ വീട്ടിരിക്കണുണ്ടോ, അതുപോലത്തെ കുന്നൊക്കെ ആയിരിക്കും ചിലപ്പോൾ. അതൊക്കെ ഇട്ട് കണ്ടോ അത്ര പൊക്കണ്ടായിരിക്കും. അതൊക്കെ ഇടിച്ച് താത്തി അവർ ഈ സെറ്റപ്പാക്കി എടുത്തവർ. പാവപ്പെട്ട ഒരുത്തന്നെ ഒരു വീട് പണിയാൻ വേണ്ടിയിട്ട് ശേഷം മണ്ണെടുത്ത് കഴിഞ്ഞാൽ അപ്പോൾ ഭയങ്കര വിഷയമാണ്. വണ്ടം കോപ്പറേറ്റുകൾക്ക് എന്ത് ചെയ്താലും കുഴപ്പമൊന്നുമില്ല.
ഇവിടെ എല്ലാം കണ്ടവൻ ഏക്കർ കിടക്കുന്ന ഒരു മണ്ണെടുത്ത് സെറ്റപ്പ് ആക്കിക്കണം. ദേ നമ്മുടെ വണ്ടി അവിടുന്ന് നമ്മുടെ വണ്ടി അവിടുന്ന് ഇങ്ങോട്ട് മാറ്റിയിട്ട് ഞാൻ മറ്റേ സ്പാനും ആ സാധനമൊക്കെ ഇറക്കാൻ വേണ്ടിയിട്ടേ നീക്കിയിട്ടുണ്ട്. ഇതുണ്ട് ഇതേപോലത്തെ റബ്ബർ തോട്ടമായിരുന്നു. ഇതും കണ്ടിട്ട് എനിക്ക് തോന്നണേ റബ്ബർ തോട്ടമായിരുന്നു. അത് നിരപ്പാക്കി എടുത്തവർ. എന്താ ഇതേപോലെ കുന്നായിരുന്നു, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഇതേപോലെ കുന്ന് തന്നെയായിരുന്നു. ഇതുണ്ടോ, ഇതൊക്കെ അവരുടെ തന്നെ ബിൽഡിംഗ് തോന്നുന്നുണ്ട് കേട്ടോ, സ്ഥലം തോന്നുന്നുണ്ട്. അവിടെ എല്ലാം മണ്ണിട്ട് നികത്തിണ്ട്. നമ്മുടെ നാട്ടിലൊരു സാധാരണക്കാരനൊരു വീട് പണിയാൻ അല്ലെങ്കിൽ ഒരു സാധാരണക്കാരൊരു പീടിക തുടങ്ങാൻ എന്തെങ്കിലും മണ്ണിട്ട് നികത്ത് എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ അവിടെ ഭയങ്കര വകുപ്പായിരിക്കും, ഭയങ്കര കേസുകളായിരിക്കും സാങ്ഷൻ കിട്ടാനൊക്കെ. ഇതേപോലത്തെ വൻകിട കോപ്പറേറ്റുകാർ ചെയ്യുമ്പോൾ ഒരു കുഴപ്പമുണ്ടാവില്ല. ഞാൻ ആരെയും വിമർശിച്ച് പറഞ്ഞല്ല, ഒരു നാട്ടു നടപ്പ് പോലെ പറഞ്ഞാണ്. ഞാൻ രസമുള്ള സ്ഥലമാണ് എന്തായാലും. ഇതൊരു മലയാളിയുടെ ആണ് ഈ സ്കൂള്. നമ്മുടെ ഭായിമാരുടെ ലോട്ടിറക്കണം. അവിടെ നല്ല വെയിലവിടെ. ഇത് മുഴുവൻ റബ്ബർ തോട്ടമായിരുന്നു. നമ്മളീ കണ്ട പ്ലോട്ട് മുഴുവൻ റബ്ബർ തോട്ടമായിരുന്നു പറഞ്ഞത്. പതിനേഴ് ഏക്കർ ഉണ്ടെന്ന് പറഞ്ഞത്. ഇവിടെ ഞാൻ ചോദിച്ചപ്പോൾ ഇങ്ങനെ മണ്ണിടിക്കുന്നുണ്ട് ഈ സ്കൂളിന് ബിൽഡിങ്ങിന്. ഇപ്പോൾ അവിടെ ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞ സ്കൂളിൻ്റെ ബിൽഡിങ്ങിന് പെർമിഷൻ ഉണ്ട്, അപ്പോൾ അത് മണ്ണിടിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, നിരത്തണോണ്ടും കുഴപ്പമില്ല, പുറത്തേക്ക് കൊണ്ടുപോകാൻ പാടില്ല എന്ന്. അതായത് ഈ കോമ്പൗണ്ട് വിട്ട് പുറത്തേക്ക് കൊണ്ടുപോകാൻ പാടില്ല. അപ്പോൾ അവർ കുന്നിടിച്ചിട്ട് ബാക്കി ഇതിനാ മുഴുവൻ പതിനേഴ് ഏക്കർ നികത്തിയെടുത്തു. അത് കാരണം മണ്ണിടിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ലെന്ന് പറഞ്ഞാൽ. പിന്നെ എന്തായാലും കുറേ അഡ്ജസ്റ്റ്മെൻറ്റുകളൊക്കെ ഉണ്ടാവും. എന്തായാലും ആവട്ടെ, നമ്മളെ ബാധിക്കുന്ന വിഷയമൊന്നുമില്ല തോന്നുന്നു. പിന്നെ ലോഡൊന്നും ഇമ്മാര് വൈകുന്നേരം ആക്കുമെന്ന് ഇറക്കി കഴിയുമ്പോൾ ഇറക്കുന്ന വേഗം എന്തെങ്കിലും ആക്കി കിട്ടിയിരുന്നെങ്കിൽ. നമ്മുടെ വണ്ടി അങ്ങനെ ലോഡൊക്കെ ഇറക്കി കഴിഞ്ഞു കേട്ടോ, പരിപാടിയെല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇവിടുന്ന് എന്തായാലും എന്തെങ്കിലും ലോഡായി കഴിഞ്ഞാലേ ലാസ്റ്റ് ഒരു മെഷീൻ്റെ അപ്പോൾ അത് ആ ബേക്കിൽ കൊണ്ട് വെച്ചിട്ട് ഇറക്കണം. ഇവിടുത്തെ ഹിന്ദിക്കാർ ഭായിമാർ ജാതി കൂടായിപ്പോട്ടാ, അവന്മാർ സ്പീഡൊന്നുമില്ല. അവന്മാർ എങ്ങനെയെങ്കിലും സമയം കൊല്ലാൻ വേണ്ടി. മറ്റേ അവിടെ നമ്മൾ ലോഡ് കയറ്റിയെടുത്ത ഭായിമാർ നല്ല അടിപൊളി ഭായിമാരായിരുന്നു. പക്ഷെ ഇവിടുത്തെ ഭായിമാർ എങ്ങനെയെങ്കിലും സമയം കളയാൻ വേണ്ടി പണിയെടുക്കുന്ന ആൾക്കാരാണ്. ഇതാണ് ഇറക്കണം ലാസ്റ്റത്തെ ഒരു മെഷീനാണ് ഇറക്കണം. നമ്മൾ താഴെയാണ് ആദ്യം കൊണ്ടിട്ട് അവിടുന്ന് പിന്നെ ഇങ്ങനെ വന്ന് ഈ സാധനം അവിടെ നാല് ഹിന്ദിക്കാർ ഭായിമാർ കൂടി കയറിയ സാധനമാണ് ഇവന്മാരിട്ട് ഇവിടെ ടൂടായ്പ കാണിക്കുന്നത്.
भाई भाई नीचे वा, भाई नीचे वा। ये अपड़ा पूरी मिशी है ಎಲ್ಲ ಆದ್ಮಿ ऊपर ऊपर नहीं।
അങ്ങനെ പരിപാടി കഴിഞ്ഞു. ഇനി അത് നമ്മൾ ലോഡൊക്കെ ഇറക്കി കഴിഞ്ഞു. ഇനി ആ വണ്ടിയുടെ ബാക്കിലത്തെ ബോഡി ഒന്ന് വൃത്തിയാക്കണം. നമ്മൾ വന്നത് ഇങ്ങനെയാണ്, ഇതിലെ പോകാനാ പറഞ്ഞത്. നമ്മൾ പോകുമ്പോൾ ഇതിലെ പോകാനാ പറഞ്ഞത്. വണ്ടി തിരിഞ്ഞു മാറണ മെയിൻ റോഡായി. ഇനി ഒന്ന് വൃത്തിയാക്കട്ടെ കേട്ടോ. നമ്മൾ അവിടെയാണല്ലോ ഓർഡർ ഇറക്കിയത്. അത് കണ്ടോ വണ്ടി തിരിഞ്ഞു മാറിയത് കണ്ടോ കയറിയപ്പോൾ കണ്ടോ, അത് കണ്ടോ ബാക്ക് വീല് തിരിഞ്ഞു പോയത് കണ്ടോ. ഇനി കുഴപ്പമുണ്ടാവില്ല, സൈഡാക്കി നിർത്തി. ഇനി ആ ഉള്ളിലെ കുറച്ച് മണ്ണും വേസ്റ്റൊക്കെ കിടക്കണ്ട, അതൊക്കെ അടിച്ച് ഇവിടെ തന്നെ ഇട്ടിട്ട് പോരെ. പുറത്തിറക്കി അടിച്ചിട്ട് തന്നെ സീനാവും. ഞാൻ കുറച്ചടിച്ചു കണ്ടോ, ഇത്ര അടിച്ചിട്ട്. ഇതാണ് ആ കോളേജ്. അങ്ങനെ നമ്മുടെ പരിപാടി എല്ലാം കഴിഞ്ഞു. ഇന്നും നല്ല മഴ കേട്ടോ, ബെസ്റ്റ് മഴയാ. നമ്മളങ്ങനെ മെയിൻ റോഡിലെത്തി. മെയിൻ റോഡല്ല, നമ്മൾ ഈ വന്ന വഴിക്ക് തന്നെയാ. ഇവിടെ കൊട്ടാരക്കര റോഡിലേക്ക് ഒരു കിലോമീറ്റർ കഴിഞ്ഞാൽ മെയിൻ റോഡായി. അവിടെ കൊണ്ട് വണ്ടി നിർത്തുക. നിർത്തിയിട്ട് എന്തെങ്കിലും കഴിക്കണം, അതുപോലെ അടുത്ത ലോഡിൻ്റെ കാര്യം നോക്കണം. അങ്ങനെ നമ്മൾ മെയിൻ റോഡായി. കൊട്ടാരക്കര വലത്തോട്ട്, തിരുവനന്തപുരം അടുത്തോട്ട്, എം സി റോഡായി. ഇനി ഇവിടെ എവിടെയെങ്കിലും വണ്ടി സൈഡല്ല, ഹോട്ടൽ കാണാത്ത വണ്ടി സൈഡാക്കണം. അങ്ങനെ നമ്മൾ മെയിൻ റോഡിൽ എം സി റോഡിൽ കയറി. നമ്മളങ്ങനെ വണ്ടി നിർത്താൻ സ്ഥലം നോക്കി സ്ഥലം നോക്കി സ്ഥലം നോക്കി ഇപ്പോൾ കൊട്ടാരക്കര അവറായി. ഇപ്പോൾ സ്ഥലമൊക്കെ കാണുന്ന ഒക്കെ ഈ ചെളിപിളിയും പിന്നെ ചെളിയും വെള്ളമൊക്കെ കെട്ടിയെടുക്കുക. അവിടെയൊക്കെ വണ്ടി നിർത്തി എങ്ങാനും ഇന്നലത്തെ പോലെ തിരിഞ്ഞു പോയാലേ, ഇന്നലെ പിന്നെ അവിടെ മെറ്റലും കാര്യങ്ങളൊക്കെ ഉള്ളവരെ നമുക്ക് കയറ്റാൻ പറ്റി. ഇവിടെ പിന്നെ തിരിഞ്ഞ് കഴിഞ്ഞാൽ വല്ല വണ്ടി വല്ലതും കെട്ടി വലിക്കേണ്ടി വരും. ഞാൻ അത് കാരണം നിർത്താനൊരു സ്ഥലമില്ലെന്നേ. എന്താ ബ്ലോക്ക് നോക്കിയേ. നമ്മളെ ഭക്ഷണം കഴിക്കട്ടെ കേട്ടോ. ഇലയിലിട്ടൊരു ചോറ് കഴിക്കട്ടെ.
നമുക്ക് അങ്ങനെ ലോഡായിട്ടാ, ലോഡായി ഇന്ന് കയറ്റില്ല, നാളെ കയറ്റുള്ളൂ. നാളെ കാലത്ത് പത്ത് മണി കഴിഞ്ഞിട്ടേ കയറ്റുള്ളൂ. അടൂരിൽ നിന്ന് തന്നെയാണ്, അടൂർ അടൂർ അടൂര്. അപ്പൊ നേരെ പോവാ, ഭാര്യ വീട്ടിൽ പോവാ. എന്നിട്ട് നാളെ കാലത്ത് വന്ന് ലോഡ് കയറ്റാൻ പോവാ. അങ്ങനെ നമ്മൾ ഏനാത്തായി, ഏനാത്ത് ഇവിടെയാണ് എൻ്റെ കുഞ്ഞുൻ്റെ വീട്. ഇവിടുന്ന് ഹൈവേന്ന് എം സി റോഡിൽ നിന്ന് ഒരു ഒന്നര കിലോമീറ്റർ ഉള്ളിലേക്ക് പോകണം കേട്ടോ. എം സി റോഡിൽ നിന്ന് ഉള്ളിലേക്ക് പോകണം. അപ്പൊ ആ കാർ ഇറങ്ങി പോകണം കേട്ടോ, ആ വഴിക്ക് പോകണം. അതാണ് ഏനാ. നല്ല ഗംഭീര കളി കളിക്കുന്നു പോലെ. അപ്പുറത്തുനിന്നാണ് ഇറങ്ങേണ്ടത്, അപ്പുറത്തുനിന്ന്. ഇതാണ് ഏനാ. ഇവിടെയാണ് എൻ്റെ പെണ്ണിൻ്റെ കുഞ്ഞിൻ്റെ വീട്ടിലേക്കുള്ള വഴി. ഏനാത്ത് ടൗൺ.
ഇത് ഏനാത്ത് പത്തനാപുരം പോണ റോഡത്. ഈ നമ്മളാ മുമ്പിൽ കാണുന്നുണ്ട് വഴിയൊക്കെ ആകെ പൊട്ടിപ്പൊളി, നല്ല മഴ, ബെസ്റ്റ് ഗംഭീര മഴയും. വഴിയൊക്കെ നോക്കി ആകെ പൊട്ടിപ്പൊളിഞ്ഞൊരു കോലായിട്ട് കിടക്കണേ. ഇതിലാണ് ഇനി ഇവിടുന്ന് അധികം ദൂരം ഇല്ല, കുറച്ച് ദൂരം പോകാനുള്ളൂ, ഒരു അരമുക്കാൽ കിലോമീറ്റർ അടുത്തേ പോകാനുള്ളൂ. ഈ മുമ്പിൽ കാണുന്നുണ്ടോ ഒരു പള്ളി കണ്ടോ? ഇതാണെന്താ കളമല എന്തോ ഒരു മുസ്ലിം പള്ളിയാണ്. എന്തോ പോലെ അവിടുത്തെ ഉത്സവമൊക്കെ ഭയങ്കര ഫേമസ് ആണെന്ന് പറയണത്. ഇത് ഈ മുമ്പിൽ കാണുന്നത് ഒരു മുസ്ലിം കളമല മുസ്ലിം പള്ളിയാണത്. ഇവിടുത്തെ ഉത്സവമൊക്കെ ഭയങ്കര ഗംഭീരമാണെന്ന് പറഞ്ഞത്. വഴി ഭയങ്കര മോശമാണ് ഇവിടെ കുറച്ച് ഭാഗങ്ങളെ. അങ്ങനെ നമ്മൾ കുഞ്ഞുവിനെ, ഇതായിരുന്നു കുഞ്ഞുവിൻ്റെ പള്ളി, അവളുടെ ഇടവപ്പള്ളിയായിരുന്നത് മലങ്കര കത്തോലിക്ക പള്ളി. ഈ പള്ളിയായിരുന്നു കുഞ്ഞുവിൻ്റെ ഇടവപ്പള്ളിയായിരുന്നത്, സെൻറ്റ് ജോർജ് മലങ്കര കത്തോലിക്ക പള്ളി. ഇതായിരുന്നു എൻ്റെ കുഞ്ഞുവിൻ്റെ ഇടവപ്പള്ളി. അവിടുന്ന് അവളെ ഇങ്ങോട്ട് മാറ്റി, ഈ പള്ളിയിലേക്ക് മാറ്റി. കല്യാണ കല്യാണം ആയപ്പോഴത്തേക്ക് എൻ്റെ ഇടവപ്പള്ളിയിലേക്ക് മാറ്റി, ഞങ്ങളുടെ ഓർത്തഡോക്സ് പള്ളിയിലേക്ക് മാറ്റി. ഇപ്പോൾ അവൾ അവൾ ഈ പള്ളിയിൽ നിന്നാണ് ഓർത്തഡോക്സ് ഈ പള്ളിയിലേക്ക് മാറ്റി അവളെ. ഇപ്പോൾ ഇനി ഇവിടെ നമ്മൾ അവളുടെ വീട്ടിലേക്ക് തിരിയണ ഭാഗം എത്തിയിട്ടാ. ഇവിടെയും കുറച്ച് ഭാഗമുണ്ട് പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്ന ഭാഗം. ഇത് നേരെ പത്തനാപുരം പോണ റോഡാട്ടത്. ഏനാത്തുനിന്ന് പത്തനാപുരത്തേക്ക് പോണ വഴിയത് കണ്ടോ.
നമ്മളിവിടുന്ന് വലത്തോട്ട് തിരിയും. വലത്തോട്ട് തിരിഞ്ഞാൽ ചെറിയൊരു വഴിയാണ് നമ്മുടെ വീടിൻ്റെ അവിടെ. ഇപ്പോൾ നമ്മൾ എം സി റോഡിൽ നിന്ന് ഒരു ഒരു കിലോമീറ്റർ ഉള്ളിലേക്ക് വന്നിട്ടുണ്ടാവുള്ളൂ. ഈ വഴിയിലേക്ക് നമ്മളിനി തിരിയും. ഈ വഴിയിലാണ് അവളുടെ വീട്, വീട്ടിലേക്ക് തിരിയണേ. നമ്മൾ നേരെ മുന്നിൽ കാണുന്നുണ്ടോ ആ സ്ഥലം കൊല്ലം ജില്ലയാട്ടത്. ഈ വഴി പത്തനംതിട്ടയിലും ഈ മുന്നിൽ കാണുന്ന സ്ഥലം, ഈ സ്ഥലമല്ലേ, ഈ സ്ഥലം കൊല്ലം ജില്ലയാണ്. ഈ വഴി എന്നാൽ പത്തനംതിട്ട ജില്ല, ഈ ഭാഗം പത്തനംതിട്ട, ഈ വഴിയും പത്തനംതിട്ട ജില്ലയാണ്. പക്ഷേ ഈ പറമ്പ് കൊല്ലം ജില്ലയിലാണ്. എന്തല്ലേ വെറൈറ്റി അല്ലേ? അപ്പുറം അപ്പുറം ഉണ്ട്. ഈ റോഡ് പത്തനംതിട്ട, റോഡിൻ്റെ അപ്പുറം പറമ്പ് കൊല്ലം ജില്ല. നല്ല മഴ കേട്ടോ, ബെസ്റ്റ് മഴയാണ്. നമ്മൾ വീടെത്തി. ഇത് ഈ വീടല്ലേ, ഈ അപ്പുറത്ത് കാണുന്ന വീടില്ലേ മതിൽ, ആ അതൊക്കെ കൊല്ലം ജില്ല. ഇതാണ് എൻ്റെ കുഞ്ഞിൻ്റെ വീട്. കുഞ്ഞിൻ്റെ വീട് പത്തനംതിട്ടയില്ലേ. അപ്പോൾ ഇത് പത്തനംതിട്ട അവളുടെ വീടായി, പത്തനംതിട്ട ജില്ലയിൽ. ഇവിടെ ഉണ്ട്. ഇവിടെ ഫ്രണ്ടിൽ വണ്ടി ഇടാൻ പറ്റുകയാണ്. വണ്ടി ഇട്ടാൽ കുഴപ്പമില്ല, ഓട്ടോറിക്ഷയൊക്കെ വന്നാൽ പാസ്സാവും. ഓട്ടോറിക്ഷയ്ക്ക് മേളിൽ നടക്കും എൻ്റെ കുഞ്ഞിൻ്റെ വീട്. ദേ ആൾ നിൽക്കണം, ആൾ ഇറങ്ങി വരുന്നതാണ്. എൻ്റെ വണ്ടി അവിടെ കൊണ്ടിടാൻ വേണ്ടി. തൊട്ടപ്പുറത്തൊരു അമ്പലമുണ്ട്, അവിടെ കൊണ്ടിടാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ വണ്ടി ഇട്ട് കഴിഞ്ഞാലേ എന്താ എന്താ കുഴപ്പമെന്ന് വെച്ചാൽ കയറി വീഴാണ്ട് വീഴാണ്ട് കയറി ആളാ ഭയങ്കര വണ്ടി ഭ്രാന്തിയാണ്. വണ്ടിയിൽ വരലും ഭയങ്കര ഇതാണ്. എപ്പോഴും പറയും എന്നോട് വണ്ടിയിൽ വരണം. ഞാൻ കഴിഞ്ഞപ്പോൾ പൂനെ പോയപ്പോഴും ഡൽഹി പോയപ്പോഴൊക്കെ പറഞ്ഞു വണ്ടി വരണം വണ്ടി വരണം വണ്ടി വരണം. വണ്ടി വരാൻ വേണ്ടി ഭ്രാന്ത് പിടിച്ചായിരിക്കണത്. കൊണ്ടുപോകണം എന്തായാലും, വണ്ടിയിലേക്ക് കൊണ്ടുപോകണം. ഞാൻ കൊണ്ടുപോയി, ഞങ്ങളൊരു ദിവസം ട്രിപ്പ് കൊണ്ടുപോകണം എൻ്റെ പെണ്ണെ. അപ്പോൾ ഇനി നമ്മളെ കൊണ്ടുപോയിട്ട് വണ്ടി അവിടെ കൊണ്ടുപോയിട്ട് ഇട്ടിട്ട് കേട്ടോ. ഇവിടുന്ന് ഇനി കൊണ്ടുപോയിട്ട് അവിടെ കൊണ്ടുപോയിട്ട് വണ്ടി ഇടണം. അവിടെ ഒരു അമ്പലത്തിൻ്റെ പറമ്പുണ്ട്, അവിടെ കൊണ്ടിട്ട് കഴിഞ്ഞാലേ ഇതുണ്ട്. ഇത്ര ചെറിയ വഴിയാണ് വീതി. നമ്മുടെ വലിയ വണ്ടി വന്നു കഴിഞ്ഞാൽ ഓ വല്ല കാറോ അല്ലെങ്കിൽ ഒക്കെ വന്നാൽ പാസ്സാവില്ല, ഓട്ടോറിക്ഷ പാസ്സായി പോകും. അപ്പോൾ അത് കാരണമാണ് അവിടെ കയറ്റിയിടുന്നത്. അവിടെ അമ്പലത്തിന് അവിടെ കയറ്റിയിട്ടാൽ പിന്നെ ടെൻഷനൊന്നുമില്ലല്ലോ, സുഖമായിട്ട് അവിടെ കിടന്നോളും വണ്ടി. ഒരു ചെറിയ കട്ടിങ് ഉണ്ട്. ഈ കട്ടിങ് കട്ട് ചെയ്തിട്ടുള്ള കുറച്ച് പടിയാണ്. അങ്ങനെ നമ്മളവിടെ നിന്ന് കട്ട് ചെയ്ത് കയറ്റി വണ്ടി അവിടെ കൊണ്ടിട്ടു കേട്ടോ. ഇതാണ് അമ്പലം. ഇതെന്താ കൊച്ചു പട്ടാഴി ദേവീക്ഷേത്രം അങ്ങനെ എന്തോ ആണ് പറയണത് ഈ അമ്പലത്തിൻ്റെ പേര്. ഒക്കെ ചമ്മലാണ് ആൾക്ക് വേറെ കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടിയിട്ട്. ഇതാണ് കൊച്ചു പട്ടാഴി ദേവീക്ഷേത്രമാണിത്. നമ്മളെ റോട്ടിൽ നിന്ന് അധികം ദൂരം വന്നിട്ടില്ല കേട്ടോ ഇങ്ങോട്ട്. അതാണ് കൊച്ചു പട്ടാഴി ദേവീക്ഷേത്രമാണത്. അങ്ങനെയാണ് പറയണത്, കൊച്ചു പട്ടാഴി ദേവീക്ഷേത്രം. അങ്ങനെ നമ്മളിവിടെ വണ്ടി ഇട്ടിട്ട് നേരെ വീട്ടിലേക്ക് പോന്നോട്ടെ. അപ്പോൾ ഞങ്ങളിനി ബാഗ് സാധനമൊക്കെ എടുത്ത് ഞങ്ങൾ വീട്ടിൽ പോട്ടെ. നേരെ തൊട്ട് താഴെ തന്നെ വീട്. പിന്നെ വീട്ടിൽ പോവാ, ഡ്രസ്സൊക്കെ മാറാ, ചേഞ്ച് ചെയ്തിട്ട് പുറത്ത് വന്നു. താടി മീശയൊക്കെ ഒന്ന് സെറ്റാക്കണം, മുടി വെട്ടണം, താടി മീശയൊക്കെ ഒന്ന് സെറ്റാക്കി. രണ്ട് ദിവസമായിട്ട് ഉറക്കം ശരിയാവാത്ത തന്നെ നല്ല ഉറക്ക ക്ഷീണമുണ്ട്, ഉറങ്ങണം ഉണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ എൻ്റെ ഞാൻ നിർത്താണ് കേട്ടോ. അപ്പോൾ ഇനി നാളെ നമ്മളിനി ഓണം കഴിഞ്ഞിട്ടാണ് നമ്മളിനി ലോങ് പോകുന്നുള്ളൂ. ഓണം കഴിഞ്ഞിട്ട് ലോങ് പോകാമെന്നുള്ള പരിപാടിയില്ല. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിർത്തട്ടെ കേട്ടോ. Bye bye.